Hello baby, how are you? I am fine, thank you.
വെളിയിട്ടില്ല അങ്ങനെ.
ഇല്ല, അതല്ല, നിന്നെ തന്നെ ഫസ്റ്റ് ഞാൻ എടുത്തത്.
എനിക്ക് തോന്നി.
നീ മുത്തല്ലടി, നീയാണ് വീടിന്റെ ഐശ്വര്യം, നീയാണ് യൂട്യൂബിന്റെ ഐശ്വര്യം.
ഇനി അടുത്ത എരിപ്പം കൂടി മേടിച്ചാണ് ദുഷ്ട.
എന്താണ്?
നമ്മളിന്ന് വീട്ടിൽ പോയിട്ടാ. വീട്ടിൽ പോയിട്ട് മുന്നേ അമ്മയും അച്ഛനൊക്കെ അമ്പലത്തിൽ പോയിക്ക.
ഇപ്പൊ ഇവിടെ ഞാന് പൊന്നു കുണുക്കി ഷേ കാത്തു കുഞ്ഞൻ.
കാത്തു. അപ്പൊ ഞാൻ വെച്ചു. അവരിനിയപ്പോ ഗുരുവായൂരൊക്കെ പോയിട്ട് ലൈറ്റായിട്ട് വരണം. അപ്പൊ ഞങ്ങൾ രാവിലെ ഇറങ്ങാന്ന് വെച്ചാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകണം. അപ്പൊ കുഞ്ഞിനും ഫുഡാവുമല്ലോ, കുഞ്ഞിനും ഫുഡ് കഴിച്ചോളൂ. ഉപ്പുമാവ് ഉണ്ടാക്കാൻ ഞാൻ ലൈഫിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ഫുഡ് എന്താ?
ഇപ്പ പോയാനെ, ഇപ്പ എന്റെ ബാക്ക് വശം ബമ്പർ കത്തിയാനെ.
എനിക്ക് ലൈഫിൽ ഏറ്റവും ഇഷ്ടമില്ലാത്ത ഫുഡ് എന്താ വെച്ചാൽ ഉപ്പുമാവാണ്.
എന്നിട്ട് നീ തന്നെയല്ലേ പറഞ്ഞത് ഉപ്മാവ് മതി, ഉപ്മാവ് മതി.
വിശന്നിട്ട് തലറന്ന് ഞാൻ പോലും മരുന്ന് കഴിക്കണ്ടേ? അതെന്താന്നൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം, പറയുന്നില്ല.
തലയ്ക്ക് പിടിക്കാനുള്ള.
അപ്പോൾ അതുകൊണ്ട് തന്നെ
ഉപ്മാവ് ഉണ്ടാക്കാൻ തീരുമാനം.
തലറന്നപ്പോൾ വിശക്കുന്നുണ്ട്, അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാം.
അപ്പൊ രാവിലെ തന്നെ പച്ചമുളക്, സവോള, ഇഞ്ചി ഇതെന്നെ കൊണ്ട് രാവിലെ തന്നെ തേങ്ങ വെട്ടിച്ചു. ചിരകിയ തേങ്ങ, തേങ്ങയുടെ പാതി കണ്ടാ എങ്ങനെയുണ്ട്? വൃത്തിയായിട്ടില്ലേ? അടിപൊളിയായിട്ട്. എന്താ ഫിനിഷിങ്! അത് തീർന്നില്ല കേട്ടാ. എന്തായാലും ഞാൻ പകുതി തീർന്നതാ. എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, കേട്ടില്ലേ? ഈ പകുതി പോവാനായിട്ട്. I am a fresh piece, okay? Don't judgement that silly matter, okay baby?
പോടാ മാക്കാണ്ടി. തലയാ.
നിന്നോട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊന്നും വിളിക്കരുതെന്ന്.
സോറി ഗായ്സ്, ഞങ്ങളുടെ ഞങ്ങളവിടെ ഇങ്ങനെ വിളി വേണം.
നീ അങ്ങോട്ട് ഓർമ്മ, എനിക്ക് ഞാൻ 360 ക്യാമറ എന്നല്ലാട്ടെ തിരിഞ്ഞു മറിഞ്ഞു പോവാനായിട്ട്. അത് എന്തോ ഒച്ച. അപ്പൊ ഉണ്ടാക്കാം.
നമുക്കൊന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഇത് എക്സ്പീരിയൻസ് എങ്ങനെയാന്ന് ഉണ്ടാക്കി കഴിഞ്ഞിട്ടറിയാം ഉപ്പുമാവാവോ.
കുഞ്ഞാ, നിനക്ക് എങ്ങനെ വേണ്ടേ? ഉപ്പ് മാവായിട്ടാണ് വേണ്ടത്?
കഞ്ഞി പോലെ വേണോ?
അതാകുമ്പോ രണ്ടിട്ട് ഗുണം, ഉച്ചക്കുള്ളതാവും. നച്ചോന്താണോ ഇത്? നച്ചോ?
ഞാൻ എന്തിനാ ഇങ്ങട് വന്ന്?
നിനക്ക് പ്രാന്തായോണ്ട്. നിനക്ക് മുഴുത്ത പ്രാന്താടി, പ്രാന്ത്. ഇതാത്ത പോന്നു. ഇതാ ഇവിടെ എന്തോ പുകയണ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. ആ, ഇത് വെള്ളം ഇതാവണ എന്റെ ഇതാട്ടാ.
നിങ്ങളെന്താണ് ഐസ്ക്രീം മേടിച്ച് മാമ്പഴത്തിന്റെ?
ഇവിടെ ഉപ്മാവിന്റെ ഇത്. എന്താ? എന്റെ കാത്തുമ്മയും കുഞ്ഞനും. കാത്തുമ്മ, കാത്തുമ്മ, ആപ്പയുടെ കുറ്റി എവിടെ? ആപ്പയുടെ തൊത്തെവിടെ? ഉയ്, ഉയ്, പെഞ്ഞ പെങ്ങിക്കൊക്ക പെണിങ്ങ മുത്ത് ആപ്പയുടെ തൊത്ത്. പോവാനോ? ടാറ്റ എന്നിട്ട് പോരെ. ടാറ്റാടെ. അയ്യോ, പോണു പോണു പോണു. അപ്പയുടെ കുഞ്ഞു പോണു. കിട്ടിയ പൊന്ന? ഇതെന്താ? ഉഴുന്നും പരിപ്പ്.
അപ്പൊ ഉഴുന്ന് പരിപ്പ്.
ചീഞ്ഞ സാധനം. ഹായ്, വെളിച്ചെണ്ണ ഒഴിച്ചു.
സോറി.
ഓയിൽ അല്ലേ? എനിക്കറിയാം, ഞാൻ നീ ശ്രദ്ധിക്കണ്ടോന്ന് അറിയാൻ വേണ്ടി ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ.
എന്ത് തോന്നി?
നീ ശ്രദ്ധിക്കണ്ടെന്ന്.
തലകറങ്ങുന്നുണ്ട്. ഞാൻ
എന്റെ കൈ, ഞാനേ ഈ യന്ത്ര മനുഷ്യനൊന്നല്ല കേട്ടോ, സത്യം.
ഗുളിക കഴിക്കില്ല കേട്ടോ.
കഴിക്കണം മോളെ, സമ്മതിക്കില്ല. ഡോക്ടർ തരണതും ഈ വാങ്ങണതൊക്കെ അത് എന്തത്? എന്തത്? മരുന്ന് തരണ എന്തിനാ അറിയോ?
തലകറങ്ങാനാ?
തല ഇറങ്ങാനല്ല, അസുഖം മാറാനാ. അസുഖം കഴിക്കുമ്പോ എനിക്ക് പ്രാന്താണ്. ചെറുതായിട്ടുള്ള പ്രാന്തിന്റെ ഇതൊക്കെയാണ് ഇപ്പൊ കൊടുത്തോണ്ടിരിക്കണത്. ഇത്തിരി ഇത്തിരി ഇളക്കം. എന്തോന്ന് ഭാഷയാടിത്? ഇങ്ങനെയൊക്കെയാണ് പട്ടീന്ന് ഭർത്താവിനെ വിളിക്കുക. തെണ്ടി അണ്ടിയൊക്കെ ഉണ്ടാക്കണേ. എന്നെ ചീത്ത വിളിക്കുക അവള്. കാത്തുമ്മ, അപ്പനെ ചീത്ത വിളിക്കുക.
അതിനിപ്പോ എന്താ?
അപ്പനെ ചീത്ത വിളിക്കാടി. ഓ, ആ പൊട്ടിത്തെറിക്കണു ഇവിടെ, പൊട്ടിത്തെറിക്കണു. എന്നിട്ട് രണ്ടാട്ട പെണ്ണ ഇവിടെ ബോംബിട്ട് തോന്നണു. ആ ആ ഇതണ്ട അവിടുന്ന് എന്റെ മോള് അവിടുന്ന് കളിക്കണല്ല. ഒപ്പത്തോ അപ്പനോ അപ്പനോ പോയി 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 പോയി. പൊന്ന, നീ ബോംബാണ് ഉണ്ടാക്കണേ. നിന്റെ മോന്തയുടെ എക്സ്പ്രഷൻ കാണുമ്പോ എനിക്ക് അങ്ങനെ തോന്നണേ.
ഉപ്മാവ് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ അതിന്റെ ടെൻഷൻ ഉണ്ടാവില്ല എനിക്ക്.
പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവോ?
ടെൻഷൻ ഉണ്ട്.
എന്തിന്?
ഞാൻ ഇതുവരെ ഉപ്മാവ് ഉണ്ടാക്കിയിട്ടില്ല.
ഇതൊക്കെ സില്ലി മാറ്റർ അല്ലേ എന്റെ പപ്പൻ. ഇപ്പഴല്ല ഒപ്പിടുക.
ഇതൊന്നും അറിയില്ല പെണ്ണിന്.
ഞാൻ ഉപ്പിട്ട വേഗം വാടി കിട്ടൂല വെച്ചിട്ടാ.
ഇപ്പോഴല്ല, ഇനി വെള്ളം ഒഴിച്ചിട്ടാണ് ഒന്ന് ഉപ്പിട്ട് സെറ്റാക്കുക. അത് കഴിഞ്ഞിട്ട് തേങ്ങ ഇടുക. അതൊന്ന് സെറ്റാകുമ്പോ റവ ഇടുക.
അറിയില്ല. തേങ്ങ ആദ്യത്തെ എന്താ പ്രശ്നം?
തേങ്ങ ഇട്ട് ആദ്യം ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞ പോലെയാവും, അത്രേ ഉണ്ടാവുള്ളൂ, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. മൊരിഞ്ഞ് കിടക്കും, കളറ് മാറില്ലേ? മാറുവോ?
മാറും.
ആ, അതാണ് തേങ്ങ ആദ്യം ഇടണ്ടാ. അതിൻ്റെ ഉള്ളിക്ക് പോയിട്ട് തപ്പണ്ട, അതിലൊന്നുമില്ല.
നന്നായി മൂക്കണം.
നന്നായി മൂക്കണോ ചോദിച്ചു കഴിഞ്ഞാൽ നിന്റെ അത്ര മൂത്ത മതി. നിനക്കിപ്പോ മൂത്ത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, കത്തിരിയായിട്ട് വരുന്നു. അരുത് ബാല, അരുത്, കൊല്ലരുത്. നീ എന്റെ സ്വത്തല്ലേ? നിന്നെ കാണാൻ ഏതോ പണ്ടത്തെ സിനിമ നടിയുടെ ലുക്ക് ഉണ്ട് കേട്ടോ പൊന്ന. ഏതോ ഒരു സിനിമ നടി. നല്ല ഈ പഴയകാല സിനിമ നടിയില്ലേ, ആ ഒരു ഫേസ് കട്ട് അത്ര മതി.
വെള്ളം മതിയില്ലേ?
നിനക്കും കുഞ്ഞിനും മാത്രല്ലേ.
നീയും കഴിക്കണം.
ഞാൻ കഴിക്കില്ല, ഞാൻ കഴിക്കില്ല, എനിക്ക് വേണ്ട.
ഞാൻ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കഴിക്കണം.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉപ്മാവ് എനിക്ക് ഇഷ്ടമല്ലാണ്.
പറ്റില്ല. ഞാൻ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ രണ്ടു വായെങ്കിലും കഴിക്കണം.
ആ രണ്ട് വായ കഴിക്കുക, അതിൻ്റെ അപ്പുറം അതെന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് എനിക്ക് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണോ?
ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കണം.
എന്ത്
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരുമിച്ച് കിട്ടിക്കോട്ടെ ചേട്ടാ.
അതിനാണ്, വേറെ സ്നേഹം കൊണ്ടെന്നല്ല, എന്ത് കിട്ടുകയാണെങ്കിലും.
പറയടാ, ഞാൻ അടുത്ത് വരട്ടെ.
ആ ആ ആ
നിന്നെ നിന്നോടേക്ക് സ്നേഹം ഞാൻ പറയട്ടെ.
ആ ആ ആ ആ. എന്താണ് തപ്പി തപ്പി നടക്കണേ?
എരിവിന് ഒരു മുളകും കൂടി ഇടാവേ.
മതി മതി.
എരിവ് വേണ്ടേ?
അപ്പൊ തീരുമാനായി, ഇത് എനിക്കുള്ള പണിയാണോ ഒരു സംശയമുണ്ട്.
നിനക്ക് തരാന്ന് ആലോചിച്ചപ്പോഴേ മുളകും കൂടി ഇടാം.
ആ പൊന്നുന്റെ മോന്തയുടെ എക്സ്പ്രഷൻ നോക്ക്. ഹാസ്യം, കരുണം, ബീഭത്സം. പിന്നെ ഞാനായിട്ട് കണ്ടുപിടിച്ച രണ്ട് മൂന്ന് ഇതുണ്ട്. ഏതൊക്കെ കാണിച്ചു കൊടുത്തവന്ന? ആ പൂച്ചയാ. മറ്റേ സാധനം എടുത്തേ. ആ ആ. എന്തൊക്കെ കാണണ എന്റെ ഭാര്യരെ ഞാന്.
ഇതായ ഇതായ
എന്ത് ഒന്ന് മൂക്കട്രേ. ആ ആ സാധനം വെറൈറ്റി സാധനങ്ങൾ കണ്ട ഇതാണ് ഞാൻ പറഞ്ഞില്ല.
എന്താ
ഒന്നുകൂടി ഇങ്ങോട്ട് നോക്കിയിട്ട് കാണിക്ക്.
പോടാ.
വാ കണ്ട,
ഇനി ഇത്ര വെള്ളം മതിയായില്ലല്ലേ? ആറായിക്ക് കുറച്ചുകൂടി വേണ്ടി വരില്ലേ?
ആദ്യമായിട്ടാണ് ഉണ്ടാക്കണേ കേട്ടാ.
യെസ്.
അപ്പൊ അതിന്റെ ചില അവന്റെ പൊന്നെ ഇത് ഷവറാണോ? ഒഴിച്ചോ?
മൂക്കട്ടെ പറഞ്ഞു, മൂക്കട്ടെ.
ലൈറ്റ് ഇടുവോ?
കണ്ണ് കാണാനില്ലേ?
അത് വാങ്ങിക്കണം.
ലൈറ്റ് ഇട്ടാലേ കണ്ണായിരിക്ക അറിയില്ല. യെസ്.
മതിയില്ലേ? മതിയാ?
മതി മതി മതി. വെള്ളം ഒഴിച്ചോ, വെള്ളം ഒഴിച്ചോ. ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും, കുറച്ച് മാറിക്ക. ആ, ഇല്ല അല്ലേ?
മതിയാ?
കുറച്ചും കൂടി ഒഴിച്ചോ. ആ.
ഏട്ടാ, കഞ്ഞി കുഞ്ഞാ, കഞ്ഞിയായ ചേട്ടൻ പറഞ്ഞാ മതിട്ടാ. കഞ്ഞിയായാലേ ചേട്ടനെ കുറ്റം പറഞ്ഞാ മതി. ചേട്ടൻ എന്നോട് കൊറേ വെള്ളം ഒഴിപ്പിച്ച്.
ഇപ്പൊ ഞാനാരായി ക്യാമറയും പിടിച്ചിരിക്കണേ? ഞാനിപ്പം സസ്യം.
സോമൻ.
നല്ല കാര്യാടി, എല്ലാ ഇത് എനിക്കാണ് കാരണം.
പോന്നു.
ഉപ്പ് കുഞ്ഞാ, കുഞ്ഞാ, ഉപ്പുമാവില് ഉപ്പ് കൂടിയ പൊന്നാട്ടാ. ഉപ്പുമാവില് ഉപ്പ് കൂടിയാലേ പൊന്നാണ് ഉപ്പിട്ടേത്.
പാക്ക.
ദൈവമേ, കൈത്തോഴാൻ കേൾക്കുമാറാകണം.
അല്ല, എന്റെ ഫുഡൊക്കെ കഴിച്ചത് കഴിച്ചേ.
പക്ഷേ ഈ സാധനം ഉണ്ടാക്കിയിട്ടില്ലല്ലോ നമ്മള്. അതാണ് ഹൈലൈറ്റ്. അതാണ് ഹൈലൈറ്റ്. നമ്മൾ ഉപ്പുമാവ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കിയിട്ടില്ല. എന്നാലും ആ ഇത്തിരി പഞ്ചസാരയുടെ കുറവുണ്ട്. ദൈവമേ, വാരി വലിച്ച് ഉപ്പൊക്കെ കൊണ്ടിടുന്നുണ്ട്.
ഉപ്പുമാവല്ലേ, പിന്നെ ഉപ്പ് വേണ്ടേ?
ആ
ഉപ്പുമാവല്ല, പിന്നെ ഉപ്പ് വേണ്ടേ?
ഉപ്പുമാവിന് ഉപ്പ് വേണം. അടിപൊളി.
എന്താ ഉപ്പുമാവിന് ഉപ്പുമാവെന്ന് പേര് വന്നത്?
Salt mango tree.
എന്താ ഉപ്പുമാവിന് ഉപ്പുമാവെന്ന് പേര് വന്നത്?
അത് പണ്ട് കാലങ്ങളില് ഈ ഉപ്പ് പോലെയല്ലേ ഉപ്പുമാവ് ഉണ്ടാവുക? ഉപ്പ് പോലെയല്ലേ ഉപ്പുമാവ് ഉണ്ടാവുക, കട്ട പിടിച്ചിട്ട്.
പിന്നെന്തുപോലെ?
ഇപ്പൊ മാറിയില്ലേ? ഇപ്പൊ മാവ് പോലെയല്ലേ ഉപ്പ്?
ഇനി തിളയ്ക്കണം തോന്നുന്നു.
തളയ്ക്കണം തളയ്ക്കണം. അപ്പൊ ഇനി ഇതൊക്കെ ആക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാട്ടാ. ഓക്കെ, അതായിരിക്കും ഒന്നുകൂടി നല്ലതായിട്ടാ.
അതില് ഞാനൊരു വെറൈറ്റി അണ്ടിപ്പരിപ്പ് നെയ്യിൽ വറുത്തിട്ടുണ്ട് ട്ടാ. കാരണം ഒരു അല്ലർജുന്റെ പടത്തിലല്ലേ അച്ഛന് അണ്ടിപ്പരിപ്പിട്ട ഉപ്പുമാവ് ഇഷ്ടം നിൽക്കുന്നത്. അതിന് ടേസ്റ്റ് ഉണ്ടോ നോക്കണിട്ടാ.
നീ ഉണ്ടാക്കിയിട്ട് നീ തന്നെ കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞത് എവിടത്തെ ഇതാടേ?
അപ്പൊ തന്നോ?
അത് കുഞ്ഞനെ കൊണ്ട് പറയിപ്പിക്ക്. എനിക്ക് ഇതിനെ കുറിച്ച് വലിയ പിടുത്തമില്ല.
നീ കഴിച്ച് പിടുത്തില്ലാത്തവർക്ക് തണ്ട്.
അടിപൊളിയാണല്ലോ.
ഉപ്പുമാവുണ്ട്. വാ.
കുഞ്ഞനോട് ചോദിച്ചോക്കാം.
എങ്ങനെയുണ്ട് അഭിപ്രായം പറ.
ഞാൻ കഴിച്ചതാ.
ആ നിങ്ങളൊക്കെ കഴിഞ്ഞാലേ ഇവിടെ ഒരാളിതാ പോയിക്കൊണ്ടിരിക്കുവോ. ഇഷ്ടായി? ഏ?
ഏറ്റവും എളുപ്പമുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവാ. അതുകൊണ്ട് ഇനി കഴിച്ച് ശീലിച്ചോ.
ആ, അതായത് ഇനി വീട്ടിൽ ഇതന്നെ ഉണ്ടാവുള്ളൂ എന്നർത്ഥം അല്ലേ? ഏ?
ഇതൊക്കെ നമുക്കിത് പരീക്ഷിക്കാം.
അല്ല, നീ പറഞ്ഞിട്ടോ ഓടല്ലേ?
പഞ്ചസാര എടുക്കാൻ പിന്നെ.
ആ, പഞ്ചസാര വീക്ക്നെസ് ആയുള്ളൊരു ആളാണ് കേട്ടാ. അതാണ് രസമുണ്ട് പറഞ്ഞ.
ടേസ്റ്റില്ലേ?
പഞ്ചസാര കിട്ടപ്പോ പിന്നെ അണ്ടിപ്പരിപ്പിന്റെ ആ ഒരു പുറത്തേക്ക് പഞ്ചസാരക്കൊക്കെ എന്താ വില അറിയോ?
നെയ്യിൽ വറുത്തിട്ടിട്ട്.
ഇതാ പുറത്ത് കളഞ്ഞു.
എന്റെ നെസ്റ്റമ്മാവൻ 10 കിലോ തന്നിട്ടുണ്ടായിരുന്നു.
ഏ?
നെസ്റ്റമ്മാവൻ 10 കിലോ തന്നിട്ടുണ്ടായിരുന്നു.
എന്തിന്? അമ്മായി ആ ഫ്രീ ആയിട്ട്, ഫ്രീ അല്ല, അന്ന് അത്യാവശ്യം പൈസക്ക് വാങ്ങിച്ചു കേട്ടോ.
അന്ന്.
അപ്പൊ അവരുടെ വക.
അല്ല, ഇതില് ആപ്പ് വഴിയല്ലേ കിട്ടിയത്?
ആ, എന്തൊരു വഴി അന്ന് എന്ത് മുഖാന്തരം കിട്ടി, അത് ഓർമ്മയുണ്ട്.
ഓഫർ ഉണ്ടായിരുന്നു.
10 കിലോ.
അതാണ് അന്ന് ഞങ്ങളുടെ വക കുറച്ച് കളഞ്ഞു, ഞാനും കുഞ്ഞിനും വക ഒരു പാത്രത്തിന്റെ പകുതിയോളം പഞ്ചസാര ഞങ്ങൾ.
ഒരു പാത്രം.
സൂപ്പർ.
പകുതിയല്ല, അത്ര
അത് നമ്മൾ കളഞ്ഞല്ല, മൂടി ആരും ഇടാതെ വെച്ചിട്ട് പറഞ്ഞ കുഞ്ഞാറ്റെടുത്ത് എടുത്തു.
ഇടാണ്ട് വെച്ചു.
പഞ്ചസാര ഒന്നുമില്ല, ഞാൻ ഉപ്പുമാവിന്റെ ഇത് മാത്രമേ കൊടുക്കണുള്ളൂ. പഞ്ചസാര ഉണ്ടെന്ന് ആരും പറയണ്ട.
അപ്പൊ ആരോ വിളിക്കണ്ട് കേട്ടാ.
ആളിട്ടുണ്ടായിട്ടില്ലേ?
ആരെ ഫോണിലാ? ആരെ ഫോണിലാ വിളി വന്നേ?
ഇന്നലെ വറുത്തില്ലേ? വറുത്തില്ല.
അപ്പൊ ഇനി എന്തായാലും ഫുഡൊക്കെ അടിച്ച് സെറ്റ് ആവട്ടെ കേട്ടാ. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇന്ന് തന്നെ ഉണ്ടാവൂലേ? ഓക്കെ. അപ്പോൾ ഉമ്മാവിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ട് പറഞ്ഞ, നന്നായിട്ടുണ്ട്.
ഇനി ഇടയ്ക്ക് ഉണ്ടാക്കാം അല്ലേ?
യെസ്, ഇത് ചെയ്ത എന്തായാലും നന്നായിട്ടുണ്ട്, ഫ്ലോപ്പായിട്ടില്ല. ഓക്കെ.
അതിനാരുണ്ടാക്കണേ?
കാത്തും ടേസ്റ്റ് കഴിച്ച് പഠിച്ചോ.
ആരാ?
കുറച്ചുകൂടി വലുതായി അമ്മ എന്തെങ്കിലും തരാം.
അപ്പോൾ ഉപ്മാവ് അടിപൊളിയായിട്ടുണ്ട്.
നെയ്യാ നല്ലതാ.
അപ്പം ഇനി ബാക്കിയുള്ള വിശേഷം കാണാം.
അങ്ങനെ ഞങ്ങൾ കുന്നോളത്തെ ഒരു സ്വർണ്ണക്കടയിൽ എത്തിയിട്ടാണ്. വേറൊന്നല്ല, കാത്തൂൻ്റെ മാല പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതൊന്ന് മാറ്റണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ആ രണ്ട് സെക്കൻഡ് സ്റ്റഡൊന്ന് മാറ്റി കല്ലിൻ്റെ ആക്കിയിട്ടാണ്. അപ്പോൾ അതാണ് ഞാൻ ചെയ്തത്. കാത്തൂൻ്റെ മാലയും മാറ്റി, കാത്തൂൻ്റെ മാല പൊട്ടി അവൾ വലിച്ചു വലിച്ച് പൊട്ടിച്ചതാണ്. അപ്പോൾ ഒന്നും കൂടി ചെറുതാക്കി മാല കഴുത്തി കയറ്റി കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് എത്തി. ഫ്ലാറ്റിലത്തെ വിശേഷങ്ങൾ ഇനി കാണാലോ, പോവാം. സമയം
അതൊന്നും മറക്കട്ടെ.
രാത്രി 10. സമ്മതിക്കുന്നില്ല വീഡിയോ എടുക്കാനായിട്ട്. ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാം കേട്ടാ. പൊട്ടിത്തെറിക്കോ?
ടീസ്പൂൺ മുറിച്ചോ?
ശീലമായി അടുക്കള കയറിയിട്ട്.
അപ്പൊ സമയം 12:46 ആയിട്ടാ. അപ്പൊ എന്താ ഇങ്ങനെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാല് നാളേക്കുള്ള വെണ്ടയ്ക്ക ഉപ്പേരിയാണ്. അത് പൊന്നു ഇതാ ഇവിടെ അരിഞ്ഞുകൊണ്ടിരിക്കണം, കാത്തു ഉറക്കാണ് കേട്ടോ. അപ്പൊ നമ്മള് ഇന്ന് എപ്പോഴാണ് നമ്മളെത്തിയത്? വൈകിട്ടത്തോടെ നമ്മളെത്തി. നമുക്കുള്ള കുറച്ച് പർച്ചേസും കാര്യങ്ങളുണ്ടായിരുന്നു. പർച്ചേസ് വീട്ടിലേക്കുള്ള പലചരക്ക് സാധനങ്ങൾ, പച്ചക്കറി, അതൊക്കെ, പാല് കാര്യങ്ങളൊക്കെ അതൊക്കെ വാങ്ങിച്ചു.
പാല്.
വാങ്ങിച്ചപ്പോൾ നമ്മൾ 2 ദിവസം മുന്നേ നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് ഒന്നിനെ സെറ്റാവാൻ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അന്ന് വാങ്ങിയ ചിക്കൻ മസാലയൊക്കെ തേച്ച് ഇതാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനെടുത്ത് വറക്കാന്ന് വെച്ചു. ഇനി വീട്ടിൽ കൊണ്ടുപോയാൽ ശരിയാവില്ല, ചിക്കൻ മൂക്കും. അപ്പോൾ ചിക്കന് മൂക്കാതെ നമ്മൾ വറക്കാനുള്ള ഇതിലേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ പൊന്നു എന്ത് ചെയ്തു, മറ്റേ വെണ്ടയ്ക്ക ഉപ്പേരി നാളേക്ക് ആക്കാൻ വെച്ചിട്ട് ഇപ്പൊ കാത്തു ഉറങ്ങല്ലേ,
എൻ്റെ ഫേവറേറ്റ് ഉപ്പേരിയായിട്ട് വെണ്ടക്കായ.
എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടാ. അപ്പോൾ വെണ്ടയ്ക്ക ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് പൊന്നു ഇരിക്കണം. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, വെറുതെ നിൽക്കണ്ടേ വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ എടുക്കാന്ന് ഞാനും വിചാരിച്ചു. അപ്പൊ
വീഡിയോ എൻ്റെ അടുത്തിട്ടില്ലെങ്കിൽ നേരെ വരയ്ക്ക്.
ആ ഇന്നത്തെ വീഡിയോ എൻ്റെ അടുത്തില്ലല്ലേ, ഞാൻ വേറെ വീഡിയോ എന്ന് വെച്ചിട്ട് ഞാൻ ഇരുന്നത്.
അപ്പൊ ഇതല്ലേ, ഞാൻ എന്താവും വിചാരിച്ചു.
അപ്പൊ ആ ഇന്നത്തെ വീഡിയോന്റെ എൻഡിക്ക് ഈ വീഡിയോ ഞാൻ കൂട്ടിച്ചേർക്കുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
പോടാ.
എന്താ നോക്കണേ, സമയം ഇപ്പൊ 1 മണിയാവാനാ പോണേ എന്റെ എടുക്കാനായിട്ട്. അതെന്താ പറയുക, നമുക്ക് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അല്ലറ ചില്ലറ ഇതൊക്കെ വന്നപ്പോ സമയം വൈകി, വീഡിയോ ഇടാനുള്ള ഇതും വൈകി. ഞാൻ എഡിറ്റ് ചെയ്തൊക്കെ വെച്ചു, പക്ഷെ ഇടാൻ വൈകിപ്പോയി. അപ്പൊ എന്ത് ചെയ്തു,
എന്തെടുക്കണമെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ കുറേ പരിപാടി ഉണ്ടായിരുന്നു.
അപ്പൊ ഞാൻ എന്തായാലും നാളേക്കാവാന്ന് വെച്ചു വീഡിയോ.
നമുക്കിവിടെ ആരുമില്ലേ പണിയെടുത്ത് തരാന്?
ആ ഇപ്പൊ അങ്ങനെ വന്നു, അങ്ങനെ അങ്ങനെ അങ്ങനെ
അങ്ങനെ നീ നല്ല പണി പണിക്ക് വയ്ക്കാൻ ആരും കിട്ടില്ലല്ലോ.
ഓ ഇല്ല ഇല്ല.
കിട്ടുവോ? നീ ഇല്ല, അങ്ങനെ ഞാൻ പഠിക്കില്ല. നീ എൻ്റെ പൊന്നല്ലേ.
അപ്പൊ അതാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ചെറിയ വീഡിയോ ആണ് കേട്ടോ, വലിയ ഗംഭീര വീഡിയോ ആയിട്ടൊന്നും പറയാനില്ല.
ഇന്ന് മൊത്തം ഞാൻ അടുക്കളയിലായിരുന്നു വീഡിയോ.
അപ്പൊ ആ ചെറിയ വീഡിയോ ചെറുതായിട്ട് തന്നെ അവസാനിക്കുന്നു. അപ്പൊ പൊന്നാ ഒന്ന് വന്ന് ബൈ പറഞ്ഞേ.
നാളെ ഫുഡ് കഴിക്കുന്നതും കൂടെ കഴിഞ്ഞിട്ട് ബൈ പറയാം.
ഓക്കെ, എന്നിട്ട് ബൈ പറയാം കേട്ടോ. Wait and see. അപ്പൊ ഈ വീഡിയോ നമുക്ക് ഇവിടെ അവസാനിപ്പിച്ചാലോ?
ചിക്കനെ കൂട്ടി ഫുഡ് അടി. ഇപ്പൊ ടൈം എത്രയെന്നറിയോ?
ഇതാട്ടോ.
1:45.
അപ്പൊ ഇന്നത്തെ വീഡിയോ
അതിൻ്റെ ഇടയ്ക്ക് കാത്തുമോള് എഴുന്നേറ്റ് വിട്ടാ. പിന്നെ നമുക്ക് അവിടെ പോയി കാത്തുനെ ഉറക്കേണ്ടി വന്നു.
കാത്തെഴുന്നേറ്റു.
പിന്നെ അത് ഒരു ഇത്രക്കുള്ളോട്ടാ. ഇനി ബാക്കി നാളത്തെ വിശേഷങ്ങളായിട്ട് വരാം. ഇനി മാക്സിമം വീഡിയോ ഒക്കെ കുറച്ചുകൂടി ഒതുക്കാണ്ട് അതൊക്കെ ഒതുക്കിയിട്ട് കിടക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ നാളെ കാണാം.
Okay, By.
by.